നമസ്കാരം. ഒരു ഒരു പരമ ചെറ്റയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ഇപ്പൊ അമ്മ സംഘടനയുടെ ഒത്തിരി ആൾക്കാരിയ്ക്കുന്നു. ഇടവേള ബാബു അദ്ദേഹം എന്നോട് പറഞ്ഞ ശരീരത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഞങ്ങളെ അപമാനിക്കാനാണോ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കണേ?
ഇപ്പൊ തൂക്കുന്നില്ല.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അമ്മയിൽ കയറുകയും ചെയ്യാം. ഒന്നര ലക്ഷം രൂപയൊന്നും വേണ്ട, അല്ലെങ്കിൽ ക്യാഷ് അടച്ചിട്ട് കയറണം. അസോസിയേറ്റ് ആവശ്യപ്പെട്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ശരീരം വേണമെന്നുള്ളതിലായിരുന്നു.
നേതാക്കന്മാർക്ക് എന്ത് തെമ്മാടിത്തരാ വന്ന?
പ്ലീസ് നാറ്റിക്കരുത്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
നാണം കെടട്ടെ, നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടട്ടെ, വൃത്തികെട്ടവൻ സ്ത്രീലമ്പടൻ.
ഇയാൾ കള്ളിമുണ്ട് പിടിച്ചു കൊടുത്തപ്പോൾ തുണി മാറിയ നടിമാരെ ഓർത്ത് എനിക്ക് സഹതാപമുണ്ട്.
അത് നല്ല വീക്ക് കിട്ടുമ്പോ മാറിക്കോളും.
അയാളുടെ മനോഭാവം ഇങ്ങനെയാണെങ്കിൽ ആ നടിമാർ എങ്ങനെയായിരിക്കും അന്ന് തുണി മാറിയത്?
തെണ്ടി, ഇതാണോ സംസ്കാരം?
കണ്ടടാ കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
പിന്നെ മാമുക്കോയ അങ്കിള്, പക്ഷെ അദ്ദേഹം പറഞ്ഞതും ഒരു മകളോട് പറയാൻ പറ്റിയ കാര്യമൊന്നുമല്ല.
പ്രതീക്ഷിച്ചില്ല.
അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു, അതിനുശേഷം ഇമോഷണൽ ബ്ലാക്ക്മെയിലിംഗ് ചെയ്തു, അതിനുശേഷം പണം അയച്ചു തരാം, തന്റെ മാനത്തിനും ജീവിതത്തിനും പണം അയച്ചു തന്ന് പരിഹരിക്കാമെന്ന് പറഞ്ഞു. I love sex, I like you, your body എന്ന്.
ചേട്ടാ, അത്രയ്ക്ക് ചങ്കൂറ്റുള്ളവനാരാ? ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല, ഒറ്റ ഒരുത്തനെയും പുറത്തു വിടരുത്.
ഇത് പറഞ്ഞതൊരു പുതുമുഖ സംവിധായകനാണ്. ആ പുതുമുഖ സംവിധായകൻ
സംവിധായകനാണ്. അവന്റെ പേര് ഞാൻ ഒച്ചത്തിൽ വിളിച്ചു പറയും. അവന്റെ പേര് ലിജു കൃഷ്ണ എന്നാണ്. അവൻ ചെയ്ത സിനിമയുടെ പേര് പടവെട്ട് എന്നാണ്.
നീ ഇത്തരക്കാരനാന്ന് ഞാൻ വിചാരിച്ചിട്ടാ.
കാണാവില്ലടോ മലയാളികൾക്ക് അപമാനമായിട്ട്.
തന്റെ സ്വാധീനം മുതലെടുത്ത് ലിജു പലതവണ ബലാത്സംഗം ചെയ്തുവെന്നും പുറത്തു പറയാതിരിക്കാൻ സമ്മർദ്ദം ചെലുത്തിയെന്നും പരാതിക്കാരി ഫേസ്ബുക്കിൽ കുറിച്ചു.
അവളുടെ സ്വപ്നങ്ങളെ, അവളുടെ വ്യക്തിത്വത്തെ, എന്തിനവളെ തന്നെ ഇഞ്ച് ബൈ ഇഞ്ച് ഇല്ലാതാക്കുക.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ആളുകൾ കാമ കൊടൂരர்கள் ഇവിടെ ഉണ്ട്. കാമ കൊടൂരன்னா കൊടൂരமான സെക്സ് പെർവേർട്സ് ഇവിടെ ഉണ്ട്.
കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടില്. എന്നിട്ട് നായ്ക്കൾ ഇറച്ചിക്കടയുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ പെമ്പിള്ളേരുടെ പുറകെ വെള്ളം ഒലിപ്പിച്ചോണ്ട് നിൽക്കും.
എന്തിനാ അച്ചോ അന്വേഷണം എന്ന പേരിൽ ഇങ്ങനെ ഒരു പ്രഹസനം?
എവിടെയും ഒരു പുണ്ണാക്കും നടക്കാൻ പോകുന്നില്ല. കാരണം നിലവിൽ കേൾക്കുന്ന മക്കളെ നന്നായി കേട്ടോളൂ, നിലവിൽ രജിസ്റ്റേർഡ് കേസുക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിൽ നമ്മൾ എന്ത് ചെയ്യാനാ?
എല്ലാമേ ഓക്കെ തന്നെ സാർ.
മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ? ദേ അവരെ കണ്ടോ? അപ്പൊ എങ്ങനെയാ, പുറത്തോട്ടിറങ്ങുകയല്ലേ? പിന്നെ ഇനി ഇഷ്ടം പോലെ ചെയ്യും.